നമസ്കാരം. Welcome to my YouTube channel Daily Diaries. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഒരു മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴുകി കളയാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. പായ്ക്കെന്ന് പറയുമ്പോൾ അതിനകത്ത് ചേരുന്നത് നമ്മുടെ പപ്പായയാണ്. പപ്പായ നമ്മളതിനകത്ത് ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ട്, നല്ല ചുവന്ന പപ്പായ, ഒരു കഷ്ണം നമ്മൾ തക്കാളിയുണ്ട്, ഒരു കഷ്ണം തക്കാളി. ഇത് പേരയ്ക്കയുടെ ഇലയാണ്, ഇലയല്ല പേരയ്ക്കയുടെ നമ്മുടെ തൊലി ഭാഗം, അതൊക്കെ നല്ലതാണ്. പേരയ്ക്ക നല്ലതാണ്. ഇത് പപ്പായയാണെന്ന് കൂടുതൽ എടുക്കുന്നത് ഉണ്ട്. നമ്മൾ കുറേ പപ്പായയുടെ ജെല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ച് കൊണ്ടുവരും. അതിനോടൊപ്പം തന്നെ ചേർക്കേണ്ട സാധനങ്ങൾ തൈരാണ്. തൈരോ കഞ്ഞിവെള്ളമോ നമുക്കെടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ കഞ്ഞിവെള്ളം അല്ലാതെ തൈരായിരുന്നു ഉള്ളത്, അതുകൊണ്ട് ഞാൻ തൈരെടുത്തു. ഇത് അരിപ്പൊടി. പിന്നെ നമുക്ക് അലോവേര ജ്യൂസും എടുക്കണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരാം. ഇവിടെ കണ്ടില്ലേ, ഇത് അലോവേര ജെല്ലാണ്. ഞാൻ അലോവേര കൊണ്ടുവന്നിട്ടത് മുറിച്ച് അതിനകത്തു നിന്നുള്ള ജെല്ലെടുത്താണ്. നമുക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ നമുക്ക് അലോവേര നമുക്ക് വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അലോവേരയുടെ നല്ല ജെല്ല് നോക്കിയിട്ട് അതെടുത്താലും മതി. അത് വേറെ ഒന്നും ചേർന്നിട്ടില്ലാത്ത ഒറിജിനൽ അലോവേര ജെല്ല് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് അരച്ച് വരാം. നമ്മളിതൊരു പൾപ്പ് പരുവാക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിതെല്ലാം ഇട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചു കൊണ്ടുവരാം. ഇത് അരിപ്പൊടി നമുക്ക് വെച്ചേക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഒരാഴ്ചയൊക്കെ ഇത് വെച്ചിരുന്ന് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഇതെടുത്തില്ലല്ലോ. തൈര് ഇത് കൂടി നമുക്കൊന്ന് അടിച്ചിട്ട് കൊണ്ട് ഇത് കണ്ടോ, നമ്മളിതെല്ലാം കൂടി അടിച്ചപ്പോൾ ഇരിക്കുന്നുണ്ടോ, നല്ലൊരു ക്രീമായിട്ട് നമുക്കിത് കിട്ടും. ഇത്തിരി അലോവേരയുടെ എന്തോ തൊലി ഏതോ എടുക്കും. ഈ നമ്മുടെ ഈ പിന്നെ എന്താ പേരക്കയുടെ ഒക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്, മുഖത്തിനും ഒക്കെ നല്ലതാണ്. നമ്മൾ വലിയ വലിയ ഫേഷ്യലൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്നെ കപ്പയ്ക്ക പപ്പായ ഫേഷ്യൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്, അതൊക്കെ അതിനെക്കാട്ടിയൊക്കെ എന്ത് നല്ലതാണെന്നറിയാമോ നമുക്കിങ്ങനെ ചെയ്താൽ. ഇതിലേക്കിനി പ്രധാനപ്പെട്ട ഒരു കൂട്ടം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്, കാപ്പിപ്പൊടി. അപ്പോൾ നമുക്കൊരു സ്ക്രബിൻ്റെ ഒരു എഫക്റ്റും കിട്ടും. നല്ല നെസ്കഫേയുടെ അല്ലെങ്കിൽ ഏതിൻ്റെ ആയാലും കുഴപ്പമില്ല. കാപ്പിപ്പൊടിയും കൂടെ നമ്മളിതിൽ ഇളക്കി കൊടുക്കുക. നമ്മൾ മുഖമൊക്കെ ഒന്ന് നല്ലതായിട്ടൊന്ന് കഴുകിയിട്ട് വന്നിട്ട് തുടച്ചിട്ട് നമുക്കിത് ഇട്ട് കുറച്ചൊരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്കിത് ഒന്ന് കയ്യിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ഇതിനകത്ത് ഏതെങ്കിലും സാധനം അലർജി ഉള്ളവരാണെങ്കിൽ ഒരു കൈയുടെ ഒരു പുറഭാഗത്ത് എവിടെയെങ്കിലും ഒന്ന് ഇത് നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇത് അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾക്ക് സൂക്ഷിച്ച് ഇതുപോലെയുള്ള ടിന്നുകളിലോ അല്ലെങ്കിൽ നമുക്ക് അലോവേരയൊക്കെ വാങ്ങുന്ന ടിന്നുണ്ടാവുമല്ലോ, അങ്ങനത്തെ ടിന്നുകളിലൊക്കെ നമുക്കിത് സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്കിത് കുറേശ്ശെ എടുത്തിട്ട് കുളിക്കുന്നതിന് മുമ്പ് ഒന്ന് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ യാത്രയൊക്കെ ഒന്ന് പോയിട്ടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ആ വെയിലൊക്കെ അടിച്ച് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്ന് വന്ന് മുഖം നമ്മൾ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ ഫേസ് വാഷൊക്കെ ഇട്ടല്ലേ നമ്മൾ മുഖം കഴുകുന്നത് വരുമ്പോഴേ. അതിന് പകരം നമ്മൾ ഇതൊന്ന് ഒരിച്ചിരി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ടൊന്ന് കഴുകിയിട്ട് നോക്കൂ പോലും, അടിപൊളി റിസൾട്ടാണ് ഇതിന്. ഇതപ്പം ഞാനിത് വെറുതെ പറയുന്നതല്ല, ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം അത്ര സൂപ്പറായിട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തേക്കുന്ന എല്ലാം. അപ്പം നിങ്ങൾക്ക് അലോവേര കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് അതിൻ്റെ ക്രീം മേടിക്കുമല്ലോ, അലോവേര ക്രീമൊക്കെ എല്ലായിടത്തും കാണുമല്ലോ, അതിൽ നിന്ന് കുറച്ച് യൂസ് ചെയ്താൽ മതി. വേണമെങ്കിൽ നമുക്ക് മുഖമൊക്കെ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ വേണ്ടി ഇത്തിരി തേനും കൂടി ഒഴിച്ച്, എനിക്കിപ്പോൾ ഇവിടെ തേൻ ഇരിപ്പില്ലായിരുന്നു, ഇച്ചിരി തേനും ഒരു തുള്ളി തേനും കൂടി ഒഴിച്ചാൽ നമുക്ക് നല്ലതായിരിക്കും. ഇതിനോടൊപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. മുട്ടയുടെ വെള്ള വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് സ്വല്പം എടുത്തിട്ട് കുറച്ച് മുട്ടയുടെ വെള്ളയും കൂടെ അടിച്ചിട്ട് നമുക്ക് ഇത് മുഖത്ത് അപ്ലൈ ചെയ്തുകൊണ്ട് നല്ലൊരു ക്രീം പരുവായുണ്ടോ, ഇതുപോലെ തന്നെയാണ് മുഖത്ത് ഇതിട്ടാലും. അപ്പോൾ എല്ലാവരും ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്യണേ. ഫേസിൽ കയ്യിലൊക്കെ നമുക്കിത് ഇടാവുന്നതാണ്. കയ്യിലൊക്കെ ഇട്ട് ഇതിൻ്റെ റിസൾട്ട് ഒക്കെ കിട്ടുമ്പം നിങ്ങളെല്ലാവരും എന്നോട് കമൻറ്റ് ചെയ്യണേ, എൻ്റെ ചാനലിൽ വന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നന്ദി.